വാർത്തകൾ തുടരുന്നു. ദേശവരവുകളാൽ വർണാഭമായി വെണ്ടല്ലൂർ പറമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ വേല മഹോത്സവം. വിവിധതരം കലാപരിപാടികളും വിശേഷാൽ പൂജകളും വേലയുടെ ഭാഗമായി ക്ഷേത്രത്തിൽ നടന്നു.
വെണ്ടല്ലൂർ പറമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ വേല വർണ്ണാഭമായി. രാവിലെ വിശേഷാൽ പൂജകൾ നടന്നു. വൈകുന്നേരം 4-ഓടെ വിവിധ ദേശങ്ങളിൽ നിന്നും ഇണപ്പൊയ്ക്കാളകളുടെയും വാദ്യമേളാഘോഷങ്ങളോടെയുമുള്ള ദേശവരവുകളും ക്ഷേത്രത്തിലെത്തി. നൃത്തശില്പത്തോടെ ആരംഭിച്ച വിവിധതരം കലാപരിപാടികൾ വേലയുടെ ഭാഗമായി നടന്നു. നാനാതുറകളിൽ നിന്നും നിരവധി പേരാണ് വേല മഹോത്സവത്തിൽ പങ്കെടുക്കാൻ ക്ഷേത്ര പരിസരത്തെത്തിയത്.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.